Chithini എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ ചിത്രമാണ് വിശ്വസിക്കുന്നു, രണ്ടോ മൂന്നോ. അപ്പം ഏഹ്, ഓരോ ചിത്രം ചെയ്യുന്ന സമയത്ത് ഓരോ ചിത്രത്തിന്റെ കഥാപാത്രങ്ങൾ എപ്പോഴും ഡിഫറെന്റ് ആണ്. ഇപ്പൊ ചിത്രത്തിൽ വിനയ് ഫോർട്ടിന് കൂടെയാണ് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്ര അമ്പത്തിരണ്ട് ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഓരോ ക- കഥാപാത്രം? ഇതിനു മുമ്പ് ഇത് പ്രതിഭയുടെ കഥാപാത്രമായാലും കുറച്ച് ഇതായിരുന്നു. അപ്പം ഈ സിനിമയിലെ കഥാപാത്രത്തോളം ഡെപ്ത് ഉണ്ട്, ചെയ്യുന്ന കഥാപാത്രത്തോളം രജിസ്റ്റർ ആക്കി വെച്ചിട്ടുണ്ട്.
അതായത് ഈ സിനിമയാണ് എനിക്ക് ലൈഫിലൊരു ഡ്രീം പ്രോജക്റ്റ് അല്ലെങ്കിൽ ലൈക്ക് ഒരു ബിഗിനിങ് എന്ന് പറയാനുള്ളത്. Because comparatively ചെറുത് വലുതെന്നുള്ള എനിക്കറിയില്ല, ബട്ട് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയിട്ടില്ല. അതെനിക്ക് ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറാണ് അതിനുള്ള അവസരം ഒരുക്കി തന്നത്. So first of all sir എന്നിൽ ട്രസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. Because as a newcomers എല്ലാവർക്കും പ്രോബ്ലംസ് ഉണ്ടാവും, ലൈക്ക് ആരും അങ്ങനെ വിശ്വസിക്കില്ല നമ്മളിൽ. സോ സാർ എന്നെ വിശ്വസിച്ചു. സോ ഇത്രയും നല്ലൊരു ക്യാരക്ടർ തന്നു. ബട്ട് എനിക്ക് തോന്നുന്നു ആസ് എ ക്യാരക്ടർ അമിതേട്ടനൊക്കെ പറഞ്ഞ പോലെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ആ, എന്താണ് ആ ക്യാരക്ടർ എന്നുള്ളത്. നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നതിനെക്കാട്ടിലും സാറാണ് ഞങ്ങൾക്ക് ടീച്ച് ചെയ്തത്. The day one from the day one നമുക്ക് ത്രൂ ഔട്ട് ഈ പറഞ്ഞ പോലെ ഷൂട്ടിങ്ങിന്റെ എല്ലാ ദിവസവും പ്രിപ്പറേഷൻസ് തന്നുകൊണ്ടേയിരുന്നു. ഒരു അതിനു മുന്നേ തന്നെ വർക്ക്ഷോപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്പെഷ്യലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്. This one is very special to me.
അപ്പം ചിത്രം എന്തായാലും വലിയൊരു വിജയം മാറട്ടെ. ഇനി ഒരുപാട് ചിത്രങ്ങൾ ഞങ്ങൾ കാണാൻ സാധിക്കട്ടെ. Thank you.